ഹലോ, ഇന്ന് ചെയ്യുന്നത് മരിച്ചീനി അല്ലെങ്കിൽ കപ്പ കൊണ്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു മരിച്ചീനി എടുക്കുക. അതായത് നല്ലപോലെ വേകുന്ന മരിച്ചീനിയാണ് ഇതിന് നല്ലത്. അപ്പോൾ ഒരു മരിച്ചീനി എടുക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള അളവ് എടുക്കാം. നമ്മുടെ എത്രയാണോ നമുക്കത് പുട്ടുണ്ടാക്കാനായിട്ട് ആവശ്യം അതിനാവശ്യമായിട്ടുള്ളൊരു മരിച്ചീനി എടുക്കുക. ഇപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം കഴുകിയെടുത്ത് നമുക്കാവശ്യമായ രീതിയിൽ അതിനെ മുറിച്ചെടുക്കാം. ഇതുപോലെ ഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ ഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള അത്രയും ക്വാണ്ടിറ്റിയിലുള്ള മരിച്ചിനി എടുത്തിട്ട് അതിനെ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് നമ്മളതിനൊന്നെടുത്ത് കയ്യിലെടുത്ത് നോക്കുകയാണെങ്കിൽ നല്ലതുപോലെ അതിൻ്റെ വെള്ളം ഉണ്ടാകും. അപ്പോൾ അത് ആ വെള്ളം മുഴുവനായിട്ടും പിഴിഞ്ഞ് കളയുക. ഓക്കെ, അപ്പോൾ ആ ഗ്രേറ്റ് ചെയ്തെടുത്ത മരിച്ചിനിയിൽ മുഴുവൻ വെള്ളവും നമ്മൾ നല്ലതുപോലെ കളയുക. അതിലുള്ള വെള്ളം മുഴുവനും നല്ലതുപോലെ കളഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ തവണ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് അതിനൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതുപോലെ അതിന് കളയാവുന്നതാണ്. അതായത് ചില കപ്പയിൽ ഒരു കടുപ്പുണ്ടാവും. അപ്പോൾ അത് നല്ലതല്ല. അത് കളയാനായിട്ട് നമുക്ക് അങ്ങനെ കടുപ്പുള്ള മരിച്ചിനിയാണെങ്കിൽ അതിനൊന്ന് കഴുകിയെടുക്കാം. ഒന്നോ രണ്ടോ തവണ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തവണ അതിനെ അതിനൊന്ന് പിഴിഞ്ഞ് കളയുക. വീണ്ടും കടുപ്പുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് അതിലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് മുഴുവനായിട്ട് അതിനൊന്ന് പിഴിഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ അതിൽ ആവശ്യമുള്ള ഉപ്പ്, നമുക്ക് പുട്ടിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, മിക്സ് ചെയ്ത് വച്ചതിന് ശേഷം നമുക്കിതിനകത്ത് ഇത് മാത്രമായിട്ടല്ല നമ്മൾ പുട്ട് തയ്യാറാക്കുന്നത്. അതിൽ നമ്മൾ ഏതെങ്കിലും ഒരു മാവ്, അതായത് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ റവയോ എന്തെങ്കിലും നമ്മളതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് പുട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായ രീതിയിലുള്ള പുട്ടുപൊടി ഉപയോഗിക്കാം. അരിയോ ഗോതമ്പോ റവയോ നമുക്കിഷ്ടമുള്ളത് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. ഗോതമ്പ് പൊടി ചേർക്കുമ്പോഴേക്കും ആ പുട്ടിന് ഗോതമ്പിൻ്റെ കൂടെ ഒരു ടേസ്റ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. വേറെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. മരിച്ചീൻ്റെ ഒരു ടേസ്റ്റ് കാണും, ഗോതമ്പിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ ടേസ്റ്റ് കൂടെ കിട്ടും. അപ്പോൾ അരിപ്പൊടിയാണെങ്കിൽ അരിപ്പൊടിയുടെ ഒരു ടേസ്റ്റ് കൂടെ നമുക്കതിനകത്തുനിന്ന് കിട്ടും. റവയാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്.
ഈ മരിച്ചീനി അല്ലെങ്കിൽ കപ്പ ഗ്രേറ്റ് ചെയ്തതും റവയും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റായിട്ടത് തോന്നിയിട്ടുണ്ട്, കഴിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഇത് കഴിക്കുന്നത് നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ ഈ കപ്പ ആയതുകൊണ്ട് അത് കുറച്ച് കട്ടിയാവും, ചെറിയ നമ്മൾ എന്താണ് ഒരു റബ്ബർ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് നല്ല ചൂടോടെ കഴിക്കുന്നതായിരിക്കും നല്ലത്. ചൂടോടെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ വേറെ നമുക്ക് കറികളോ ഒന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പം നമുക്ക് ആവശ്യമായ അളവിൽ, ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർക്കുന്ന അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ നമുക്ക് ആവശ്യത്തിനത് ആഡ് ചെയ്യാം. ഒരു തവണ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കത് മനസ്സിലാകും എത്രത്തോളം അതിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് ഗോതമ്പ് പൊടിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ അത് അതനുസരിച്ച് കുറച്ചെടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ അതിനകത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇട്ടതിന് ശേഷം ബാക്കിയെല്ലാം നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ആവശ്യമുള്ള തേങ്ങ ഇടുക. അതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഈ മാവ് അതിനകത്ത് ആഡ് ചെയ്യുക. ഓക്കെ, പുട്ടുകുറ്റിയിൽ മാവ് ആഡ് ചെയ്യുക, വീണ്ടും തേങ്ങ ഇടുക, വീണ്ടും മാവ് ആഡ് ചെയ്യുക. അതിന് ശേഷം നമ്മളതിനെ വേവിച്ചെടുക്കുക. ഓക്കെ, ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുന്ന പുട്ട്, ഇത് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്തേക്കാളും കുറച്ച് കൂടുതൽ സമയം ഇത് വേകാനായിട്ട് എടുക്കും. അതായത് ഈ മരിച്ചീനി വേകാനുള്ള സമയം കൂടെ കൊടുക്കുക. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെയാണ് ഞാനത് വേവിക്കാനെടുത്ത സമയം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ മതിയാകും. നല്ലതുപോലെ വേകുന്ന മരിച്ചീനിയാണെങ്കിൽ ഈ ഒരു സമയം മതിയാകും. അപ്പോൾ ചില കപ്പയാണെങ്കിൽ അത്ര നല്ലോണം വേകില്ല. അത് അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ സമയം വയ്ക്കേണ്ടി വരും, വേവിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് ഒരു പതിനഞ്ച് മിനിറ്റാണ്, നല്ലപോലെ വേകുന്നതാണ്. അതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തേക്കാണ് ഇത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പുട്ടിൻ്റെ പൊടി നിറച്ചതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് തേങ്ങയും വയ്ക്കുക. വച്ചതിന് ശേഷം അതിനെ ആവിയിൽ വേവിച്ചെടുക്കുക. ഓക്കെ, പറഞ്ഞതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് എന്തായാലും വേണം. വേവ് വേവിനനുസരിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ എടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് ശേഷം അതിനെ വേവിച്ചെടുക്കാം. ഓക്കെ, വെള്ളം തിളയ്ക്കാനായിട്ട് വച്ചിട്ടുണ്ട്, വേവിച്ചെടുക്കാം. ഈ രീതിയിലായിരിക്കും നമുക്ക് പുട്ട് കിട്ടുന്നത്. ഇതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത് ആ ഗോതമ്പ് പൊടിയുടെ കളറായിരിക്കും. നമ്മൾ അരിപ്പൊടി ചേർക്കണമെങ്കിൽ നല്ല വെള്ള നിറത്തിലായിരിക്കും, റവ ചേർത്താലും നല്ല വെള്ള നിറത്തിൽ കിട്ടും. ഇതിപ്പോൾ ഗോതമ്പ് പൊടിയുടെ ഒരു കളർ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ രീതിക്ക് വരുന്നത്. ഈ പുട്ട് കഴിക്കാനായിട്ട് ശരിക്കും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ ആണെങ്കിൽ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ അങ്ങനെ chicken beef curry, non veg curry ഇല്ലാത്തത് കൊണ്ട് പപ്പടം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ പപ്പടവും കപ്പ പുട്ടും ഒരു കപ്പ് കട്ടനും ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. വൈകുന്നേരത്തേക്കോ, കൂടുതൽ വൈകുന്നേരത്തേക്കാണിത് കഴിക്കാനായിട്ട്, ചൂടോടെ ഉണ്ടാക്കി അപ്പം കഴിക്കാനായിരിക്കും നല്ലത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഗോതമ്പ് പൊടി, അരിപ്പൊടി, റവ മാറുന്നതനുസരിച്ച് ടേസ്റ്റ് മാറും. ഓക്കെ, ഏറ്റവും നല്ലതെന്ന് പറയുന്നത്, ഏറ്റവും ഞാൻ പ്രിഫർ ചെയ്യുന്നതും റവ പൊടിയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. Thank you.